സീപ്ലെയിൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന വനം വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ദേവികുളം വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു പ്രതിഷേധ മാർച്ച് സി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു വർഷങ്ങൾക്ക് മുമ്പ് വിവിധ വകുപ്പുകൾ ചേർന്ന് ഡാമുകളിൽ നടത്തിയ പരിശോധനകളെ തുടർന്നാണ് മാട്ടുപ്പെട്ടിയിൽ ജലവിമാനമിറക്കാൻ അനുയോജ്യമെന്ന് കണ്ടെത്തി പരീക്ഷണ പറക്കൽ നടത്തിയത് എന്നാൽ മാട്ടുപ്പെട്ടി വനമേഖലയിലാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് നൽകി വനംവകുപ്പ് പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് സർക്കാരിന്റെ അഭിമാന പദ്ധതി അട്ടിമറിക്കാനാണ് ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത് വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ വികസനത്തിനായി സർക്കാർ നടപ്പാക്കുന്ന സീപ്ലെയിൻ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വനംവകുപ്പിന്റെ നടപടികൾക്ക് െതിരെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത് പ്രതിഷേധ മാർച്ച് സി പി എം ജില്ലാ സെക്രട്ടറി പരീക്ഷ നടത്തിയ പറയുകയാണ് വന്യജീവികൾക്ക് ഭീതി ഉണ്ടാക്കും എന്ന് പ്രയോജനം നടത്തുമ്പോൾ ആ പ്രയോജനത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ പഠനത്തെ അടിസ്ഥാനത്തിലാണോ ഏതെങ്കിലും നിയമസാധ്യതയുള്ള കാര്യമാണ് വനം ഉപത്തെ സംബന്ധിച്ച് ഏതെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ ഏതെങ്കിലും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടൊരു ശാസ്ത്രീയമായ സമയത്തെ അടിസ്ഥാനത്തിലാണോ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് അധ്യക്ഷനായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ജോയിന്റ് സെക്രട്ടറി തേജസ് കെ ജോസ് മൂന്നാർ ബ്ലോക്ക് സെക്രട്ടറി കെ വി സമ്പത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് മൂന്നാർ ഏരിയ സെക്രട്ടറി കെ കെ വിജയൻ തുടങ്ങിയ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മൂന്നാർ